എങ്ങനെയുണ്ട് മൊത്തത്തില്?
ഞാൻ കാണാൻ പോവാ.
അല്ല, എന്നാലും പൊതുവെയുള്ളൊരു അഭിപ്രായം.
നല്ല റിപ്പോർട്ട്സാ കേൾക്കുന്നത്, നല്ല ഹാപ്പിയാണ്. നല്ല മൂന്ന് സിനിമ.
മലയാള സിനിമാ ലോകത്തിന്റെ ഒരു വിസ്മയം ആണ് മോഹൻലാൽ. മോഹൻലാലിന്റെ ഭാര്യയുടെ ഒരു അഭിമുഖം കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിനോട് ഒരു വല്ലാതൊരു മതിപ്പ് തോന്നിപ്പോയി. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, ഒന്നോ രണ്ടോ പടങ്ങളിൽ അഭിനയിച്ചതിന് ശേഷം അവർ എന്തോ ആണ്, അത് ലോകത്തിന് മുമ്പിൽ അവർ എന്താ ആയി മാറി എന്നുള്ള ഒരു ചിന്താഗതി ഒരു അഹങ്കരിച്ചുകൊണ്ട് പോകുന്ന നടി നടന്മാരും അവരുടെ ഫാമിലിയൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയുടെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം മോഹൻലാലിന്റെ മകന്റെ ഒരു പടവുമായി ബന്ധപ്പെട്ട് തിയേറ്ററിൽ വരുമ്പോൾ മാധ്യമ പ്രവർത്തകരൊക്കെ ആ മോഹൻലാലിന്റെ ഭാര്യയോട് ചില അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്ന, എത്രമാത്രം ഒരു പ്രസിദ്ധനായ ഒരു നടന്റെ ഭാര്യയാണെങ്കിൽ തന്നെ ആ ചോദ്യത്തിന് കൊടുക്കുന്ന ഉത്തരങ്ങളും ആ വീഡിയോയുടെ അല്പഭാഗം നമുക്ക് കാണാം.
ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ? വാ പോരെ.
എങ്ങനെയുണ്ട് മൊത്തത്തില്?
ഞാൻ കാണാൻ പോവാ.
അല്ല, എന്നാലും പൊതുവെയുള്ളൊരു അഭിപ്രായം.
നല്ല റിപ്പോർട്ട്സാ കേൾക്കുന്നത്, നല്ല ഹാപ്പിയാണ്. നല്ല മൂന്ന് സിനിമ ഇറങ്ങിയിട്ടില്ലേ, മൂന്നും നല്ലതാ കേൾക്കുന്നത്. വിഷു ടൈം എല്ലാം നന്നായി വരട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ട് ഒരു ഹാപ്പി വിഷു.
ലാലേട്ടൻ എന്ത് പറഞ്ഞേ?
ഇവിടുത്തെ റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിരുന്നോ ലാലേട്ടൻ?
പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ട്, നല്ല റെസ്പോൺസ് ഒക്കെ കേൾക്കുന്നുണ്ടെന്ന്. ഹാപ്പിയാ, എല്ലാവരും ഹാപ്പിയാ.
പ്രണവ് ഇപ്പൊ എവിടെയുള്ളേ?
ഊട്ടി ഊട്ടി ഇന്ന് ചിലപ്പോ തിരിച്ചെത്തും ചെന്നൈയില്, അറിയില്ല. അല്ലെങ്കിൽ നാളെ.
എന്ത് എളിമയോടും എന്ത് വിനയത്തോടു കൂടിയിട്ടാണ് അവരുടെ സംസാര രീതി. പലപ്പോഴും നമ്മൾ കാണുന്നതാണ്, ഞാൻ നേരത്തെ പരാമർശിച്ചതുപോലെ ഒന്നോ രണ്ടോ പടങ്ങളിൽ തല കാണിച്ചതിന് ശേഷം അവരുടെ പൊങ്ങച്ചം, ചില നടി നടന്മാരുടെയും അവരുടെ കുടുംബങ്ങളോടൊക്കെ പൊങ്ങച്ചം കണ്ടു കഴിഞ്ഞാൽ ചില വാർത്തയിലും അതുപോലെ തന്നെ ചാനലിലൊക്കെ ഇവർ പ്രത്യക്ഷപ്പെടുമ്പോൾ, യൂട്യൂബ് ചാനലിലൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ അവരുടെ സംസാര രീതിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കുന്ന കാര്യമാണല്ലോ. പക്ഷെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിട്ടാണല്ലോ മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. ഒരു മഹാനടനാണ് മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം 10-40 വർഷക്കാലം മലയാള സിനിമാ ലോകത്ത് ശോഭിച്ചു നിൽക്കുന്ന ഒരു നടനാണ്. ആ നടന്റെ ഭാര്യയാണ്. മാത്രമല്ല ഇവരുടെ മകനും ഇന്ന് മലയാള സിനിമയിൽ അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു പ്രസിദ്ധമായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോഴും ഇവരുടെ ആ സംസാര രീതിയുടെ ആ വിനയതയാണ് നമ്മളൊക്കെ ഏറെ അത്ഭുതപ്പെടുത്തുന്നത്. ചെറിയ രീതിയിൽ പ്രസിദ്ധനാകുകയോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഫേമസ് ആകുമ്പോൾ തന്നെ വലിയ തലകണക്കത്തോടു കൂടി മറ്റുള്ളവരെ നമ്മളാണ് എല്ലാം തികഞ്ഞവർ, നമ്മളെ പകരം വെക്കാൻ മറ്റാരുമില്ല എന്നുള്ള ഒരു മനോഭാവത്തിൽ കൂടിയിട്ടുള്ള സംസാര രീതിയും മറ്റുള്ളവരെ വിലയിരുത്തുന്നവരൊക്കെ നമ്മളെ ചുറ്റുവട്ടത്ത് കുറെ അഹങ്കാരികളായവരൊക്കെ ഉണ്ട്. അവരൊക്കെ മോഹൻലാലിന്റെ ഭാര്യയുടെ ഈ വിനയത, എളിമത കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്.